എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ fazmina zakir അക്ബറിനെതിരെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ബിഗ് ബോസ് താരം അക്ബറിനെതിരെ. സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്ബറിന് ടിൻഡർ ഉണ്ട്. ടിൻഡറിൽ അക്ബർ മെസ്സേജ് അയച്ചു. ഇതായിരുന്നു പുള്ളിക്കാരുടെ മെയിൻ കണ്ടന്റ്. ഈ വിഷയത്തെ ചൊല്ലി പല ആൾക്കാരും റിയാക്ഷൻ വീഡിയോ ചെയ്തു, ഞാനും അതിന് റിയാക്ഷൻ വീഡിയോ ചെയ്തു, റിയാക്ട് ചെയ്തു അതിനെതിരെ. അതിനുശേഷം പുള്ളിക്കാരി അക്ബറിന്റെ മറുപടിയായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോ ചെയ്തു, അതിന് നമ്മൾ റിയാക്ട് ചെയ്തു. ഇതോടൊപ്പം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീലും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ റീല് ഫസ്മിനെ കാണുകയും ഫസ്മിന ആ റീലിന് താഴെ വന്ന് കമന്റ് ഇടുകയും ചെയ്തു. ഇന്ന് നോക്കിയപ്പോഴത്തേനും സം റിപ്ലൈ ടു മറ്റേ സോ യൂട്യൂബേഴ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സാധനം ഫസ്മിന അടിച്ചു വിട്ടേക്കുന്നു. ഇതിനകത്ത് സീക്രട്ട് ഏജന്റ്, it's me case, നമ്മുടെ മൂപ്പൻസ് വ്ലോഗ്, ഇതിന്റെ കൂടെ ഞാനും ദേവും ഒക്കെ കയറിയിരിക്കുന്നു. നമ്മൾ നമ്മൾ നമ്മളറിയാതെ നമ്മൾ അധോലോകമായി മാറിയിരിക്കുന്നു ഷാജിയേട്ടാ. അപ്പോ ഫസ്മിന എല്ലാത്തിനൊന്നും ഞാൻ മറുപടി പറയുന്നില്ല. എന്നെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾക്കുള്ള മറുപടി, എന്നെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല പുള്ളിക്കാരി. യവൻ എന്തൊരു കാട്ടണം എന്നുള്ള സാധനത്തിലാണ് സാധനം ചെയ്തു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ദേവിനെ കുറിച്ച് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾക്ക് കുറച്ച് പോയിന്റ്സ് നമ്മൾ പറയാമെന്ന് വിചാരിച്ചു. അപ്പൊ അതാണ് ഞാൻ ഈ വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ഏതായാലും ഫസ്മിനയ്ക്ക് പറയാനുള്ളത് കേൾക്കാം.
വീഡിയോയിലോട്ട് പോകാം, ഒരു മഹാന്റെ റീൽസിലോട്ട് പോവാം. ഉഫ്.
പറഞ്ഞു I expose people's.
ഇയാളുടെ വീഡിയോ, ഇയാൾ ഓക്കെ, ഞാൻ എക്സ്പോസ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞത്, ഞാൻ ഉദ്ദേശിച്ചത് ഞാനിങ്ങനെ കുൽസിതങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ ഞാൻ എക്സ്പോസ് ചെയ്യുമെന്നാണ്. അല്ലാണ്ട് ഞാൻ എല്ലാ കാര്യവും എടുത്ത് എക്സ്പോസ് ചെയ്യും എന്നല്ല അതിൽ ഉദ്ദേശിച്ചത്. ഞാനൊരു എക്സ്പോസർ ആണെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്.
എക്സ്പോസർ ആണെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പൊ എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ ഫസ്മിനയ്ക്ക് പൊളിയാനുള്ള എല്ലാ സാധ്യതകളും ഞാൻ കാണുന്നുണ്ട്. അത് പൊളിയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്ത വീഡിയോയ്ക്കകത്ത് പുള്ളിക്കാരി അല്പം നമ്മളൊരു സർക്കാസുമായിട്ട് കുറച്ച് എക്സ്ട്രാ ആക്ഷൻസ് ഒക്കെ കാണിച്ചും കാണിച്ചു. ഓക്കെ, പുള്ളിക്കാരി പറയുന്നത് പുള്ളിക്കാരി എക്സ്പോസർ ആണെന്നല്ല ഉദ്ദേശിച്ചതെന്നാണ്. നമുക്ക് പുള്ളിക്കാരി പറയുന്ന സാധനം തന്നെ ഒന്ന് കേട്ടേക്കാം.
ഞാൻ പുള്ളിയോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന ആളാണ്, I expose people. അത് കഴിഞ്ഞ് പുള്ളിയുടെ അനക്കം കേട്ടിട്ടില്ല. പുള്ളി
ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്ന ആളാണ്, I expose people, ഇതാണ് പുള്ളിക്കാരി കാണിച്ചത്. ഇതിനെ ഞാൻ കുറച്ചും കൂടെ ഒന്ന് ഈ മിമിക്രിക്കാരൊക്കെ ചെയ്യുന്ന പോലെ കുറച്ചും കൂടെ ഒന്ന് നമ്മുടേതായ മസാലയൊക്കെ തൂക്കി കാണിച്ചു. ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ കുറച്ചും കൂടെ എക്സാജറേറ്റ് ചെയ്ത് കാണിച്ചു. അപ്പൊ നിങ്ങൾ പറഞ്ഞ അതേ സ്റ്റേറ്റ്മെന്റ് അല്ലേ ഞാനിവിടെ പറഞ്ഞത്? എന്നിട്ട് ഞാൻ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഞാൻ ഇങ്ങനെ പറഞ്ഞെന്ന് പറയുന്നത് എന്തൊരു ശാസ്ത്രമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിനകത്ത് ഞാൻ എൻ്റെ വീഡിയോയുടെ എൻ്റെ റീലിൻ്റെ മെയിൻ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്മിന അക്ബറിനെതിരെ കുറേ അലിഗേഷൻസ് ഇടുന്നു. ആ അലിഗേഷൻസ് അല്ല നിങ്ങൾ വിത്ത് പ്രൂഫായിട്ട് കൊണ്ടുവന്ന് എക്സ്പോസ് ചെയ്യൂ. എക്സ്പോസ് ചെയ്യുന്ന എനിക്കൊന്നും എനിക്കൊരു പരാതിയില്ല. ഇതായിരുന്നു എൻ്റെ വീഡിയോയുടെ കണ്ടന്റ്. ഈ കണ്ടന്റിനെതിരെ പുള്ളിക്കാരിക്ക് ഒരു മറുപടിയില്ല. പുള്ളിക്കാരി ഞാൻ കാണിക്കുന്ന ആക്ഷൻസ്, ഞാൻ പുള്ളിക്കാരിയെ ട്രോൾ ചെയ്തതിന് തിരിച്ച് ട്രോളെന്ന രീതിയിൽ എന്തൊക്കെയോ ചെയ്യുന്നത്. എൻ്റെ പൊന്നു കുഞ്ഞ്, ഇതൊന്നും എൻ്റെ തൊലിയിലൊന്നും ടച്ച് പോലും ചെയ്യത്തില്ല. മറ്റേ രേണുസുധി പറയുന്ന പോലെ തൊടത്തില്ലല്ലോ. അതേപോലെ എനിക്കിത് വലിയ സീനായിട്ടൊന്നും തോന്നില്ല. നമുക്കതിൽ ബാക്കിയാണ്.
പോട്ടെ, ചേട്ടൻ്റെ ജോലി എന്താണ് നമുക്ക് കാണാം. ചേട്ടൻ്റെ അക്കൗണ്ട് ആട്ടോ ഞാനിവിടെ സ്ക്രീൻഷോട്ട് വെച്ചേക്കുന്നത്. ചേട്ടൻ എന്താണ് ഒരു ടാബൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ ആൾക്കാരുടെ മുഖമൊക്കെ വെച്ചിട്ട്.
എന്താ ടാബ് വെച്ച് അങ്ങനെ ഇരുന്നൂടാ? ഫോൺ ഇങ്ങനെ വെച്ചിരിക്കാമോ? അതോ ഇനി ഈ മൈക്ക് ഇങ്ങനെ ഇങ്ങനെ വെച്ച് തന്നെ ഇരിക്കണമെന്നുണ്ടോ? അതൊക്കെ എൻ്റെ സൗകര്യമല്ലേ, ഞാൻ ടാബ് വെച്ചോ തലയും കുത്തി എന്നൊക്കെ ഉള്ളത്. നിങ്ങൾ ഞാൻ പറഞ്ഞ കണ്ടന്റിനുള്ള മറുപടി പറയും. ഇപ്പൊ ഇവർക്ക് എൻ്റെ ജോലി അറിയണം. ആ, നമുക്ക് അത് കേൾക്കാം.
അത് ബാങ്കിൽ ജോലി ചെയ്യുന്നതാ അതോ കൂലിപ്പണിക്ക് പോകുന്നതാണോ?
അതെ അതെ, കൂലിപ്പണിക്ക് പോകുന്നത്. ടാബും കൊണ്ട് ഞാൻ കൂലിപ്പണിക്ക് പോകും. കൂലിപ്പണിക്ക് ഞാൻ ടാബും കൊണ്ട് പോയിട്ട് മാറി ഇരുന്ന് രണ്ട് ബെറ്റിംഗ് ആപ്പ് അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യും. രണ്ട് ബെറ്റിംഗ് ആപ്പ് അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ സാധനം ഗവൺമെന്റ് പിടിക്കപ്പെട്ട് അക്കൗണ്ടെല്ലാം അടിച്ചു പോയി കഴിയുമ്പോഴത്തേനും ഞാൻ I expose people എന്നും പറഞ്ഞുകൊണ്ട് വരും. അതാണ് എൻ്റെ മെയിൻ ജോലി.
ടാബൊക്കെ ആയിട്ടാ കൂലിപ്പണിക്ക് പോകുന്നത്?
അല്ല, ഈ കൂലിപ്പണി എത്ര മോശം സാധനമാണ്. നിങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് തവണ കൂലിപ്പണിയാണോ കൂലിപ്പണിക്ക് പോകുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് ഞാൻ പറയുന്നുണ്ടായിരുന്നു, നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് ചോദിക്കുമ്പോഴത്തേനും ചിലർ പറയുന്നു ഞാൻ ഇന്ന പണിയാണ് ആ പണിയാണ്, ചിലപ്പോൾ കൂലിപ്പണിക്കാരനാണ്, ബാങ്ക് ജോലിക്കാരനാണ് എന്നൊക്കെ പറയുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ പുള്ളിക്കാരി I expose people എന്ന് ഞാൻ പറഞ്ഞു എന്നുള്ളതിനെയാണ് പുള്ളിക്കാരി ഇങ്ങനെയൊക്കെ പറയുന്നത്. എൻ്റെ പൊന്നു കുഞ്ഞെ മനസ്സിലാക്കുക, കൂലിപ്പണി അത്ര മോശം പണിയല്ല. കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്നവരുണ്ട്. എല്ലാവരും ജനിച്ചപ്പോഴേ നിങ്ങളെപ്പോലെ ഇൻഫ്ലുവൻസറായി I expose people എന്നും പറഞ്ഞ് ഇറങ്ങിത്തിരിക്കുന്നവരല്ല. കൂലിപ്പണി ചെയ്യുന്നത് അത്ര മോശമൊന്നും എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല.
ഇത് കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല കേട്ടോ.
അതായത് നേരത്തെയൊക്കെ നമ്മളൊരാൾ ചോദിക്കുകയാണ്, എന്താ നിന്റെ ജോലി? ഞാൻ കൂലിപ്പണി ചെയ്യുന്നു, ഞാൻ ഇന്ന ഓഫീസിൽ ജോലി ചെയ്യുന്നു, ഞാൻ ബാങ്കിൽ ജോലി ചെയ്യുന്നു, ഞാൻ ജില്ലാ കളക്ടറാണ്, ഞാൻ I A S ആണ്, ഞാനൊരു വ്ളോഗറാണ്, ഞാനൊരു യൂട്യൂബറാണ്, ഇതുവരെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ എന്താ നിന്റെ ജോലി? I expose peoples.
എന്താ എക്സ്പ്രഷനൊക്കെ ഇടുന്നത്?
ഈ എക്സ്പ്രഷനൊക്കെ നിങ്ങൾ ഇട്ടയാണ് ഞാൻ കുറച്ചും കൂടെ പൊടിപ്പും തൊങ്ങലൂടെ കയറ്റി എന്നുള്ളതേ ഉള്ളൂ. ഇതേ എക്സ്പ്രഷനൊക്കെ നിങ്ങൾ ഇട്ടിട്ടുണ്ട്. മറ്റേ ഇത് കണ്ടപ്പോൾ ഞാൻ മാറി ഇരുന്ന് ചിരിച്ചു, ഈ ഒരു സാധനങ്ങളൊക്കെ നിങ്ങൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളേതായ എക്സ്പ്രഷൻ ഇടുക, ഞാൻ എൻ്റേതായ എക്സ്പ്രഷൻ ഇടാം. നിങ്ങൾ ഞാൻ എൻ്റെ എക്സ്പ്രഷനും എൻ്റെ ബോഡി ലാംഗ്വേജും പറയാതെ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നും പുള്ളിക്കാരി പറയുന്നില്ല. പറ, ബാക്കി പറ.
എന്താ എക്സ്പ്രഷൻ? ഓ, ഇയാളെന്താ ചെയ്യുന്നത്? ഇയാളൊരു പത്ത് മൂവായിരം ആൾക്കാരെ അക്കൗണ്ടിൽ നിരത്തി പിടിച്ച് എക്സ്പോസിംഗ് എന്ന് വിളിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ വന്ന്
പത്ത് മൂവായിരം ആൾക്കാരോ? എൻ്റെ പൊന്നു കുഞ്ഞെ, മൂവായിരം എന്ന് പറഞ്ഞാൽ മൂന്നിന് ശേഷം മൂന്നക്കങ്ങൾ വരും. ഒന്ന് രണ്ട് മൂന്ന്, അതാണ് മൂവായിരം. ഞാനാകെ മുന്നൂറ്റമ്പത് വീഡിയോ ഏതാണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുള്ളൂ. ഈ മുന്നൂറ് മൂവായിരം തിരിച്ചറിയാത്ത താങ്കളാണോ എക്സ്പോസ്ഡ് പീപ്പിളിനെ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്? മുന്നൂറ് വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എണ്ണൂറ് വീഡിയോ ഞാൻ യൂട്യൂബിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ മുന്നൂറ് വീഡിയോ തന്നെ ഇൻസ്റ്റാഗ്രാമിലിട്ട മുന്നൂറ് വീഡിയോ തന്നെ റീലായിട്ട് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. യൂട്യൂബിലിട്ട വീഡിയോസ് ഒരു എല്ലാം ഒന്നുമില്ല, ചിലതൊക്കെ ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ചാൽ പോലും മൂവായിരം വീഡിയോ ആകത്തില്ല. സോ നമ്മളൊരു കാര്യം പറയുമ്പോൾ കുറച്ചും കൂടെ അത് വ്യക്തമായിട്ട് പറയൂ. ഈ മുന്നൂറ് വീഡിയോ ചെയ്ത് എന്നെ മൂവായിരം വീഡിയോ, ഇവ ഇവരെന്നെ തന്നെയാണോ കണ്ടതെന്ന് പോലും എനിക്കറിയാൻ പാടില്ല. ആരെയും വെച്ചിട്ട് എന്നെ അങ്ങ് ചാമ്പുവാ.
കൊണയടിക്കുന്നത്, ഇങ്ങനെ വന്നിരുന്ന് പറയുന്നതിനാണ് വന്ന് പറയുന്നത്. ഞാൻ എന്താ വേറെ ജോലി ഉണ്ടായിരിക്കില്ല, വേറെ ജോലി ഉള്ളതുകൊണ്ടായിരിക്കും സൈഡിൽ കൂടി ഇത് കൊണ്ടുപോകുന്നതായിരിക്കും. അപ്പം അങ്ങനെ ചെയ്യുന്നതിന് പ്രശ്നമില്ല, അല്ലാണ്ട് ഇത് മാത്രം ചെയ്യുന്നത് പ്രശ്നമാണ്. നോട്ട്
ഏത് മാത്രം ചെയ്യുന്നതിന് I expose people എന്നും പറഞ്ഞുകൊണ്ട് നാട്ടുകാർ ഒരു ആണും പെണ്ണും കൂടെ നടത്തിയ പ്രൈവറ്റ് ചാറ്റ് പൊക്കി എടുത്തോണ്ട് വന്ന് സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്യുന്നതാണ് നിങ്ങൾ ചെയ്ത് നല്ല കാര്യമായിട്ട് നിങ്ങൾ പറയുന്നേ.
നല്ലതാ അത്, അതൊക്കെ ഇപ്പോൾ ഒരു ജോലിയേ. ആ ശരി ശരി.
The point. നമ്മൾ ആൾക്കാരെ പറ്റിയിരുന്ന കുൽസിതം മാത്രം പറയരുത്, സൈഡിൽ കൂടെ നമ്മൾ വേറെ ജോലിയും ചെയ്യണം.
കുൽസിതം മാത്രമൊന്നുമില്ല, ഞാൻ നിങ്ങളെ തന്നെ പ്രൊമോട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിൻ്റെ കേസിൽ ഭർത്താവിനെ എക്സ്പോസ് ചെയ്തപ്പോഴത്തേനും നിങ്ങൾ അനുഭവിച്ച ദുഃഖത്തിൽ ഞാൻ നിങ്ങളോട് പങ്കു ചേർന്ന് നിങ്ങളെ അനുകൂലിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. അതും അതും കുൽസിതമാണല്ലോ അല്ലേ?
അതുകൊണ്ട് എനിക്ക് സൈഡിൽ കൂടെ വേറെ ജോലിയുണ്ട് ചേട്ടാ, ഇത് മാത്രമല്ല എൻ്റെ ജോലി. ചേട്ടൻ പേടിക്കണ്ട കേട്ടോ.
എനിക്കൊരു പേടിയൊന്നുമില്ല. നിങ്ങൾ ജോലി ചെയ്യോ ജോലി ചെയ്യാതിരിക്കുക എന്തോ ചെയ്യും, എനിക്ക് ഒരു പ്രശ്നമില്ല. ഞാൻ പറഞ്ഞ പോയിന്റ്, നിങ്ങൾ അലിഗേഷൻസ് ആണ് വെക്കുന്നത്, നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള വാലിഡ് ആയിട്ടുള്ള പ്രൂഫുകളില്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ എനിക്കറിയാം ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ പലർക്കും കൊള്ളാനുള്ള സാധ്യത ഉണ്ടെന്ന് എനിക്കറിയാം.
എന്റെ ജോലി അവിടെ ഒരുത്തനാണ്. ഞാൻ ദാണ്ട് അവൻ റെന്റിന് ഇരുപത്തൊന്ന് കാറ് മേടിച്ചു, ദാണ്ട് അവൻ ഉടായ്പാണ്, ഞാൻ അവന്റെ കാര്യം പുട്ട് ഔട്ട് ചെയ്ത്, അവൻ ജർമ്മനി പോയി ഞാൻ പുട്ട് ഔട്ട് ചെയ്ത്. വേറെ വന്നിട്ട് അവൻ ബാറ് നടത്തുന്നു, കഞ്ചാവ് നടത്തുന്നു, കള്ള് നടത്തുന്നു, അത് ഞാൻ പുറത്തേക്ക് വിട്ടു.
ഓക്കെ, ഇങ്ങനെ ആൾക്കാർ കാര്യങ്ങൾ സത്യം വിളിച്ചു പോകുന്നോണ്ടല്ലേ നിങ്ങൾക്കൊക്കെ കണ്ടന്റ് കിട്ടുന്നത്. ഇത് തന്നെയല്ലേ നിങ്ങളും എടുത്ത് കണ്ടന്റ് ആക്കുന്നത്.
ഇപ്പൊ എന്നെ എടുത്ത് കണ്ടന്റ് ആക്കിയില്ലേ? ഞാൻ വല്ലതും പറഞ്ഞു കുഞ്ഞാക്കിക്കോ കുഞ്ഞെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് എടുക്കണ്ടേ? അല്ലാതെ ഞാൻ നാട്ടുകാരെ മൊത്തം കുറ്റം പറയും, എന്നെ ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ നീയൊക്കെ തെക്കുവടക്ക് ചിന്തിക്കുന്നത് എങ്ങനെയൊന്നും ഞാൻ പറയത്തില്ല. ഞാൻ ഒരുത്തനെ വിമർശിക്കുമ്പോഴത്തേനും ഞാനും വിമർശനത്തിന് അതീതനല്ല, ഞാനും വിമർശിക്കപ്പെടും. ഞാനതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കത്തുള്ളൂ. പറയുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമാണ് നമ്മൾ സ്വീകരിക്കും, പറയുന്ന കാര്യത്തിൽ കാമ്പില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ തള്ളിക്കളയും, അത്രേ ഉള്ളൂ സീൻ. അല്ലാതെ ഞാൻ പറയുന്ന എല്ലാവരും കേട്ട് ഓംബ്ര പറയണമെന്നുള്ള അഭിപ്രായമൊന്നും നിങ്ങളെപ്പോലെ എനിക്കില്ല. നിങ്ങൾ വിമർശിക്കുക, ഞാൻ നിങ്ങളെ വിമർശിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ വിമർശിക്കാനുള്ള പൂർണ്ണ റൈറ്റ്സ് ഉണ്ട്. ധൈര്യമായിട്ട് പറഞ്ഞേ.
വലിയ മാന്യം കളിക്കല്ലേ, പർപ്പിൾ ഷർട്ടൊക്കെ ഇട്ട് വന്നിട്ട് അങ്ങ് ഉം
എൻ്റെ ഷർട്ട് കൊച്ചിനങ്ങ് ഇഷ്ടപ്പെട്ട് പോടുന്നു.
എന്റെ പൊന്നെ ചേട്ടാ, ചേട്ടൻ ഈ പറയുമ്പോൾ ചേട്ടൻ അത് പറയാനുള്ള യോഗ്യത ഉണ്ടോ എന്ന് ആദ്യം ചിന്തിച്ചിട്ട് വേണം സംസാരിക്കാൻ. ഒരു നോർമൽ ആൾ വന്ന് വീഡിയോ ഒന്നും ചെയ്യാത്ത ഒരാൾ വന്നത് ചോദിച്ചാൽ പിന്നെയും എനിക്കൊരു ബഹുമാനം തോന്നും.
ആ വീഡിയോ ചെയ്യാത്ത ആൾ മാത്രമേ പുള്ളിക്കാരി ചോദ്യം ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ വീഡിയോ ഒന്നും ചെയ്യാത്ത ആളുകൾക്ക് മാത്രമേ പുള്ളിക്കാരിയെ ചോദ്യം ചെയ്യാനുള്ള പെർമിഷൻ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഒന്നും ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ പുള്ളിക്കാരിയുടെ വീട് തപ്പിപ്പിടിച്ച് നേരിട്ട് ചെന്ന് ചോദിക്കുക. വീഡിയോ ചെയ്യുന്ന ആരും പുള്ളിക്കാരിനെതിരെ പ്രതികരിക്കാൻ നിൽക്കില്ല. ആദ്യമായിട്ട് വീഡിയോയിലെ പുള്ളിക്കാരി പറയുന്നുണ്ടായിരുന്നു നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോ ഇടുന്നതാണ് പ്രശ്നം കേട്ടോ. ശരി,
ഇത് ചുമ്മാ വന്നിരുന്നൊരു ടാബും പിടിച്ചിരുന്നത് നിങ്ങളിത് കണ്ടോ, ഇവരിങ്ങനെ ചെയ്തു
അങ്ങനൊരു സ്റ്റേറ്റ്മെൻറ്റേ ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ പോട്ടെ, ഞാനതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് എടുത്തു. ഇനി അടുത്ത പ്രാവശ്യം തൊട്ട് ഞാൻ ടാബ് ഇങ്ങനെ പിടിക്കത്തില്ല, fazmina പിടിക്കുന്ന പോലെ ഇങ്ങനെ മൊബൈൽ പിടിച്ചിട്ട് ഈ മൈക്ക് എടുത്ത് ഇങ്ങനെ വെച്ചിട്ട് ഞാൻ സംസാരിക്കാം കേട്ടോ. നമ്മളത് ചെയ്യാം. fazmina പറഞ്ഞാൽ പിന്നെ നമ്മളത് അക്സെപ്റ്റ് ചെയ്യാതിരിക്കുമോ?
എന്ന് പറയുന്ന ആളോട് ഒക്കെ എന്ത് പറയാനാ നോക്കിക്കോണേ.
എടാ നിങ്ങൾ എക്സ്പോസ് ചെയ്യുമ്പോൾ വിത്ത് തെളിവ് എക്സ്പോസ് ചെയ്യും, ഒരു തെളിവില്ല. ചുമ്മാ ഞാൻ കുറെ അലിഗേഷൻ അങ്ങ് പറഞ്ഞു വിട്ടിട്ട് I expose peoples, എന്താ അഭിമാനത്തോടെ പറയുന്നത്, I expose people.
ഇതെന്താണ് ഈ നഖമൊക്കെ ഇട്ട് കാണിക്കുന്നത്?
നഖമല്ല, വിരളല്ലേ? വിരലിൻ്റെ തുമ്പത്ത് നഖമുണ്ടല്ലേ? വിരലുകൾ വരെ അഭിനയിക്കുന്നുണ്ട്. ആ അതറിയാൻ പാടില്ല വെച്ചിട്ടാ, നമ്മളൊക്കെ മോഹൻലാൽ ഫാൻസാ.
വയ്യേ.
വയ്യ വയ്യ,
വിട്ട് ഒന്നും ഒന്നും ഇനി അധികം ഒന്നും അതിൽ പറയില്ല, അടുത്തതിലോട്ട് പോവാം.
അധികമൊന്നും പറയാനില്ലെന്ന് പറഞ്ഞാൽ എൻ്റെ റീൽ അത്രയേ ഉള്ളൂ. അതിനകത്ത് ഇനി എന്തധികം പറയണേ? നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ കയറി കാണാം, അതിനകത്ത് കുറേ ചോദ്യങ്ങൾ നിന്നോട് നിങ്ങളോട് ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ഇൻസ്റ്റാഗ്രാമിൽ മാത്രം തപ്പിപ്പിടിച്ച് നിന്നുകൊണ്ടാണ് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായതെന്ന് എനിക്ക് മനസ്സിലായി. നമുക്കിനി മറ്റ് ചില പ്രതികരണങ്ങളൂടെ കണ്ടിട്ട് നിർത്താം. കുറച്ച് കാര്യങ്ങൾ പറയണമല്ലോ നമ്മൾ.
ഞാൻ ഇങ്ങനത്തെ ആൾക്കാരെ എക്സ്പോസ് ചെയ്യും. എക്സ്പോസ് ചെയ്യാൻ താൻ ആരുവാ? സ്വന്തം ലൈഫ് കുട്ടിച്ചോറായി. അതിന്റെ കണ്ണുക്കടിയാണ് സത്യം പറഞ്ഞാൽ നിങ്ങൾക്കുള്ളത്.
എനിക്കൊരു കണ്ണിക്കടി ഇല്ല മോനെ. മോൻ എന്ത് ശുദ്ധ തെണ്ടിത്തരമാണ് ചെറ്റത്തരമാണ് വിളിച്ച് പറയുന്നത്. ഏ എന്നെ പറ്റി എന്താണ് പറയുന്നത്? എനിക്കൊരു കണ്ണിക്കടി
തനിക്ക് നാട്ടുകാരെ കുറിച്ച് എന്ത് തോന്നിയ ദിവസം പറയാം, പക്ഷെ തന്നെ ആരും ഒന്നും പറയാൻ പാടില്ലേ. നല്ല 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 ഇതാ അത്.
ഇല്ല. I am really blessed with the life I have now. നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരു തടസ്സം ഇറങ്ങിപ്പോയാൽ അതെങ്ങനെ കണ്ണിക്കടിയാവും? അതിൽ സന്തോഷിക്കല്ലേ വേണ്ടേ? ഞാനൊരു ഭാരം ഇറക്കി വെച്ച പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതിലെനിക്കൊരു ബുദ്ധിമുട്ട് തോന്നില്ല. അപ്പൊ പിന്നെ പിന്നെയും ഇങ്ങനെ ആൾക്കാർക്ക് ഇങ്ങനെ ഒരു പെർസ്പെക്റ്റീവ് ഉള്ള ചില തെണ്ടികൾ നാറികളുണ്ട്. എൻ്റെ പെർസ്പെക്റ്റീവായിട്ട് ഒരു മാച്ചും ഇല്ല. ഓക്കെ, ഞാൻ
പുള്ളിക്കാരിയുടെ പേഴ്സ്പെക്റ്റീവായിട്ട് ഒരു മാച്ചും ഇല്ലാത്ത വേറെ പേഴ്സ്പെക്റ്റീവ് ഉള്ള കുറെ തെണ്ടികളും നാറികളും ഉണ്ട്. എൻ്റെ പേഴ്സ്പെക്റ്റീവിനകത്ത് നീ ചിന്തിച്ചു കഴിഞ്ഞാൽ നീ തെണ്ടിയല്ല കേട്ടോ, നീ നല്ലവനായ ഉണ്ണി. നീ എൻ്റെ പേഴ്സ്പെക്റ്റീവിന് എതിരായ പേഴ്സ്പെക്റ്റീവാണ് നിന്റെ പേഴ്സ്പെക്റ്റീവ് എങ്കിൽ നീ നീ തെണ്ടി, നീ തെണ്ടി നീ. മനസ്സിലായല്ലോ? അതാണ് സംഭവം. പുള്ളിക്കാരി പറയുന്നതെല്ലാം ഓംബ്ര മൂളി കൊടുക്കണം, അപ്പോൾ എല്ലാം ശരിയാവും.
ഇങ്ങനെയുള്ള ആൾക്കാരെ എക്സ്പോസ് ചെയ്യുന്നത് എൻ്റെ ജീവിതം കുളമായതുകൊണ്ട് അല്ല. എനിക്ക് ആരുടെയും ജീവിതം കുളമാക്കാൻ താല്പര്യമില്ല. എനിക്കറിയുന്ന ഒരു കാര്യം ഞാൻ സംസാരിക്കാണ്ടിരുന്നാൽ എനിക്ക് ഗിൽറ്റ് ഫീലിംഗ് അടിക്കും. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അല്ലാണ്ട് എനിക്ക് ആ
പുള്ളിക്കാരിക്ക് അറിയാവുന്നൊരു കാര്യം പുള്ളിക്കാരിക്ക് പറയാണ്ടിരുന്നു കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് ഗിൽട്ട് ഫീൽ അടിക്കും. അതുകൊണ്ടാണ് യൂട്യൂബിൽ വന്നിട്ട് പുള്ളിക്കാരി വീഡിയോ ചെയ്യുന്നത്. യൂട്യൂബിൽ ഒരാൾ വീഡിയോ ചെയ്യുന്നത് പൈസ ഉണ്ടാക്കാൻ വീഡിയോ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, റീച്ച് ആകാനായിട്ട് അല്ലെങ്കിൽ ഫെയിം ആകാനായിട്ട് വീഡിയോ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഇത് കുറ്റബോധം തീർക്കാനായിട്ട് ഈ ക്രിസ്ത്യൻസ് പള്ളിയിൽ പോയി കുമ്പസരിക്കുന്ന പോലെ പുള്ളിക്കാരി സോഷ്യൽ മീഡിയയിൽ വന്ന് വീഡിയോ ചെയ്യും. കുറ്റബോധം തീർക്കാനായിട്ട്, വേറെ ഒന്നുമില്ല, കുറ്റബോധം തീർക്കാനായിട്ടാണ് പുള്ളിക്കാരി ചെയ്യുന്നത്. മനസ്സിലായോ? അല്ലാതെ വേറൊന്നിനും വേണ്ടിയിട്ടില്ല. നിങ്ങൾക്ക് നല്ല ഇന്റൻഷൻ ആയിരുന്നു നിങ്ങളത് അക്ബറിന്റെ ഭാര്യയെ കോൺടാക്ട് ചെയ്തിട്ട് അവരോട് പറയണമായിരുന്നു. നിങ്ങൾ കണ്ടന്റ് തന്നെയല്ലേ ഉദ്ദേശിച്ചത്, അയാളെ വിറ്റ് കണ്ടന്റ് ഉണ്ടാക്കി, എന്നിട്ട് നിങ്ങളെ വിറ്റ് കണ്ടന്റ് ഉണ്ടാക്കുന്നു എന്നുള്ള പ്രശ്നം നിങ്ങൾക്ക് ആക്കിയേക്കാം.
ഇത് ജീവിതം കുട്ടിച്ചോറാക്കരുതെന്ന്. അതായത് നിങ്ങളിപ്പോൾ ഒരു കുൽസിതം കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം കണ്ടുപിടിച്ചാലും നിങ്ങൾ പറയുന്നത് അത് ആൾക്കാരെ അറിയിക്കരുത്, സമൂഹത്തെ അറിയിക്കരുത്, അവരുടെ ജീവിതം കുളമാക്കരുത്, നമ്മൾ ആ കുൽസിതം കണ്ണടച്ച് ആ വഴി കൂടെ വിടണം എന്നാണോ?
ഒരിക്കലുമല്ല. സ്വന്തം ഭർത്താവാണെങ്കിലും എല്ലാം യൂട്യൂബിൽ പെറുക്കിയിട്ട് നാട്ടുകാരെ മൊത്തം അറിയിച്ച് പരിഹാസപാത്രമാക്കി നല്ല രീതിക്ക് പോകണം. അത് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. ഒരു കുൽസിതം അറിയുമ്പോഴത്തേനും നിങ്ങളുടെ കുടുംബം ഇതേപോലത്തെ ഒരു കുൽസിതത്തിൽ ഏർപ്പെട്ട് നിങ്ങളുടെ കുടുംബം താറുമാറായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ മറ്റൊരാൾ ഇത്തരത്തിലൊരു കുൽസിതം ഉണ്ടാക്കുമ്പോൾ അവൻ്റെ കുടുംബം അങ്ങ് തകരട്ടങ്ങ് എന്നും പറഞ്ഞിട്ട് യൂട്യൂബിൽ കണ്ടന്റ് ആക്കുകയാണ് ചെയ്യേണ്ടത്. ആ വിഷമം, അല്ലെങ്കിൽ ഒരു ഭർത്താവ് ഇത്തരത്തിലുള്ള പറ്റിയത് നിങ്ങൾക്ക് പറ്റിച്ചപ്പോൾ നിങ്ങൾക്കുണ്ടായ വിഷമം നിങ്ങൾക്കറിയാലോ. ഇതേ വിഷമം ആ പെണ്ണിനിട്ട് നിങ്ങൾ എന്തിനാ കൊടുത്തത്? നിങ്ങൾക്ക് ആ പെണ്ണിനെ കോൺടാക്ട് ചെയ്ത് പറഞ്ഞ് അവർ നല്ല രീതിയിൽ പോട്ടെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാതെ ചിന്തിച്ചില്ല. നമുക്ക് നമുക്ക് കുറ്റബോധം തീർക്കാനുള്ള സ്ഥലമാണല്ലോ യൂട്യൂബ്. ഇനി പുള്ളിക്കാരി ദേവിന് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ച് പ്രധാന ഭാഗങ്ങൾ നമുക്കൊന്ന് കേട്ട് നോക്കാം. പ്രധാന ഭാഗങ്ങൾ കേട്ട് നമുക്ക് നിർത്താം. നമ്മൾ ദൈവം ദേവിനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൊള്ളും. ആ എന്താണ് ഭീഷണി?
എന്താണ് ഭീഷണി? തന്റെ ടിൻഡർ അക്കൗണ്ടിലെ കുൽസിതങ്ങൾ ഞാൻ എക്സ്പോസ് ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വാഭാവികമായിട്ടും അക്ബർ അവിടെ പേടിച്ചിരുന്നുവെങ്കിൽ, അയ്യോ അങ്ങനെ ചെയ്യല്ലേ, നിങ്ങൾ എൻ്റെ എന്നെ നാണം കെടുത്തരുതേ എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ fazmina അവിടെ ഡിമാൻഡ് ചെയ്യാൻ പോകുന്നത് മറ്റൊരു കാര്യമായിരിക്കും. അതെന്താണെന്നറിയാമോ? ആ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശരി ഞാൻ എക്സ്പോസ് ചെയ്യുന്നില്ല, പകരം നിങ്ങൾ എനിക്ക് ഇത്ര രൂപ തരൂ എന്നായിരിക്കും ഡിമാൻഡ് ചെയ്യാൻ പോകുന്നത്. എന്തേ അതിന് പോസിബിലിറ്റി ഇല്ലേ?
എന്താ പൊന്നടാവേ, എന്താ പൊന്നോ, എന്തൊക്കെ കേൾക്കണം നിങ്ങളുടെയൊക്കെ ഒരു പേഴ്സ്പെക്റ്റീവ്. നിങ്ങൾക്കൊക്കെ അങ്ങിരുന്ന് ഇങ്ങനെ വന്നിരുന്ന് സംസാരിച്ച പേഴ്സ്പെക്റ്റീവ് പറയാം, നമുക്ക് പേഴ്സ്പെക്റ്റീവ് പറയാൻ പറ്റത്തില്ല. അതെന്നെ ന്യായമാന്ന് നോക്കിക്കോണേ.
നിങ്ങൾ പേഴ്സ്പെക്റ്റീവ് പറയുന്നേ, ഈ ദേവിന് കണിയാൻ എന്നൊരു പേര് ഇട്ടിട്ടുണ്ട്, അതിൽ നമുക്ക് വരാം. നിങ്ങൾ പറയുന്ന നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് നിങ്ങൾ പറ. മറ്റൊരാൾ അയാളുടെ പേഴ്സ്പെക്റ്റീവ് പറയുമ്പോഴത്തേനും അതിനെ അംഗീകരിക്കാനുള്ള പഠിക്കണം. നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവിനെ നിങ്ങൾ ഞങ്ങൾ അംഗീകരിക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? അതുപോലെ മറ്റൊരാളുടെ പേഴ്സ്പെക്റ്റീവിനെ നിങ്ങളും അംഗീകരിക്കണം. എൻ്റെ പേഴ്സ്പെക്റ്റീവ് പോലത്തെ ആൾക്കാരുണ്ട്, അല്ലാതെ വേറെ പേഴ്സ്പെ എൻ്റെ പേഴ്സ്പെക്റ്റീവിനെതിരായിട്ട് ചിന്തിക്കുന്ന കുറേ തെണ്ടികളും നാറുകളുണ്ട്. എൻ്റെ പേഴ്സ്പെക്റ്റീവ് കറക്റ്റായിട്ട് ചിന്ത പേഴ്സ്പെക്റ്റീവ് അതിന് തെക്ക് വടക്കായിട്ട് ചിന്തിക്കുന്ന കുറേ പേഴ്സ്പെക്റ്റീവ്. നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് മാത്രമാണ് ശരിയെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. അതാണ് നിങ്ങൾക്ക് പറ്റുന്ന ഏറ്റവും വലിയ പ്രശ്നമായിട്ട് എനിക്ക് മനസ്സിലായത്. നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് ശരിയാണെങ്കിലും വേണ്ടില്ല, അത് പൊട്ടത്തെറ്റാണ്, എന്നിട്ട് അതാണ് കറക്റ്റ് എന്നുള്ള രീതിയിലാണ് അവരുടെ ഒരു മൈൻഡ് സെറ്റ്.
ഏ ഞാൻ ബ്ലാക്ക് മെയിൽ ചെയ്ത് ഡിമാൻഡ് ചെയ്ത്, ഇതെന്താ സിനിമയോ തട്ടിപ്പോ? ഞാൻ ഡിമാൻഡ് ചെയ്ത് പൈസ വാങ്ങുമെന്ന് വരെ ഇയാൾക്ക് പേഴ്സ്പെക്റ്റീവ് തോന്നി, ഈ കണിയാനത് തോന്നി. അപ്പൊ എനിക്കങ്ങ് ഒരാൾ ടിൻഡറിൽ സംസാരിച്ച് അത് ഡേറ്റിങ്ങിലോട്ട് പോകുന്ന എനിക്ക് കണിച്ചൂടെ?
നിങ്ങൾ കണിക്ക്, നിങ്ങൾ കണിക്കങ്ങോട്ട്, നമ്മൾ കേൾക്കട്ടെ, കണിച്ചേ ആ ബാക്കി കേൾക്കാം.
ഒരു വാക്ക് വന്നത് അവിടെ എന്താണ് fazmina ഉദ്ദേശിച്ചതെന്നും എന്താണ് അക്ബർ കൊടുത്ത റിപ്ലൈ എന്ന് നമുക്കറിയില്ല. അത് അവിടെ ഡിലീറ്റ് ചെയ്തേക്കാണ്. ആ ഒരു പോയിന്റ് ഡിലീറ്റ് ചെയ്തതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഇയാൾക്ക് ഫീൽ ചെയ്യുന്നു, ഇയാൾക്ക് തോന്നുന്നു, ഇയാൾക്ക് പലതും തോന്നുന്നുണ്ട്, എനിക്ക് മനസ്സിലായി. പക്ഷെ തോന്നാൻ പറ്റിയ മേഖലയല്ല ഇത്. താങ്കൾ ഇങ്ങനെ തോന്നുന്ന കാര്യങ്ങൾ വിളിച്ചു പോകരുത് കേട്ടോ. അങ്ങനെ ഒരു മെസ്സേജ് അക്ബറിന്റെ ഭാഗത്ത് നിന്ന് അക്ബർ റിപ്ലൈ
തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് വിളിച്ച് കൂവരുതെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ തോന്നുന്ന കാര്യങ്ങളല്ല പറയേണ്ടത്, വ്യക്തമായിട്ടുള്ള തെളിവുകൾ വെച്ച് വേണം സംസാരിക്കാൻ എന്നാണ് ഫസ്മിനയുടെ പക്ഷത്തു നിന്നും വരുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ. അപ്പൊ നമുക്ക് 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 ഒരു തോന്നലൂടെ കണ്ടാലോ? ഇപ്പൊ ദേവിനെ കണിയാൻ എന്നാണ് പുള്ളിക്കാരി അഭിസംബോധന ചെയ്തത്. പുള്ളിക്കാ പുള്ളിക്കാരനല്ലേ ഈ തോന്നുന്നു ഇങ്ങനെ സംഭവിക്കാൻ സാധ്യത ഉണ്ടത്ര എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ദേവ് ഒരു കണിയാനാണ്. നമുക്ക് മറ്റൊരു കണിയാത്തിയെ കാണാം. ഈ കണിയാത്തിയുടെ കുറെ തോന്നലുകൾ നമുക്ക് കാണിക്കാം. ഏത് വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അക്ബറിനെ എക്സ്പോസ് ചെയ്ത വീഡിയോയിലെ ചില തോന്നലുകൾ മാത്രം. ഇത് ഇത് ഇതെന്തെങ്കിലും അതിലൊക്കെ സാഹ സാമ്യം തോന്നുന്നെങ്കിൽ തികച്ചും സ്വാഭാവികം മാത്രം.
നിങ്ങൾക്ക് നോർമലായിട്ട് തോന്നായിരിക്കും. ആൻഡ് what if നിങ്ങൾക്ക് നോർമലായിട്ട് തോന്നായിരിക്കും. ആൻഡ് what if
ഈ what if എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ എന്നൊരു മീനിങ് അല്ലേ അതിന് വരുന്നത്? ഈ what if അല്ലേ?
നിങ്ങൾക്ക് നോർമലായിട്ട് തോന്നായിരിക്കും. And what if what if ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യമുള്ളൂ, what if അവളത് കണ്ടുപിടിച്ചില്ല, ആ ചാറ്റ് ലീഡ് ഓൺ ചെയ്തായിരുന്നെങ്കിൽ where would have it reached? അതായത് നമ്പർ വരെ പുള്ളി കൊടുത്തു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, where would have it reached? അത് ലീഡ് ഓൺ ചെയ്യാത്തതുകൊണ്ടല്ലേ അത് അവിടെ തന്നെ കട്ട് ഓഫ് ചെയ്തിട്ടുണ്ടാവുക എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി വരുന്നൊരു കാര്യമാണ്,
What if in case ആ ചാറ്റ് മുമ്പോട്ട് പോയിരുന്നെങ്കിൽ അതെവിടെ ചെന്ന് നിൽക്കുമായിരുന്നു? നിങ്ങളെന്ത് കണിയാനാണോ അതെങ്ങനെ സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് മുൻകൂട്ടി അറിയാനായിട്ട്? അതോ ആറാം ഇന്ദ്രിയം വർക്ക് ചെയ്തായിരുന്നോ?
അപ്പൊ നിങ്ങൾ നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് പറയുന്നു, നിങ്ങൾ നിങ്ങൾ ഗണിച്ച് ആ, ഹോമം വേണം എന്ന് പറഞ്ഞ് നിങ്ങൾ ചിന്തിച്ച് പറയുന്നു. മറ്റാരും അവരുടെ പേഴ്സ്പെക്റ്റീവ് ഒന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. അത് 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 ശരിയല്ല. മറ്റാരും പേഴ്സ്പെക്റ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ടടിച്ച് വളർന്ന ആളെ മനസ്സിലായോ? അപ്പോൾ അതാണ് നൈസ് സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ പറയുന്ന എല്ലാം ശരി, എൻ്റെ പേഴ്സ്പെക്റ്റീവ് എല്ലാം ശരി, ഞാൻ ഒരു പക്ഷേ ഇതിങ്ങനെ പോയിരുന്നെങ്കിൽ അത് അങ്ങനെ സംഭവിച്ചേനെന്ന് ഞാൻ പറഞ്ഞാൽ ശരി, നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു കണിയനോ, നിങ്ങളെന്താ അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഫസ്മിനയുടെ പല കോൺസെപ്റ്റുകളോടും യോജിക്കാൻ പറ്റുന്നില്ല. ഞാൻ നിങ്ങളെ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഞാൻ നിങ്ങളെ ട്രോളിയിട്ടുണ്ട്, റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനെതിരെ എൻ്റെ വി- എൻ്റെ വീഡിയോയിൽ ഞാൻ ചോദിച്ചിരിക്കുന്ന ആ ഒരു കണ്ടന്റിനുള്ള മറുപടി ഇതാ. അ- അവരെ ഞാൻ കളിയാക്കി, ആ കളിയാക്കൽ അവർക്ക് അങ്ങ് പൊളിഞ്ഞ്. ഇതാണ് സംഭവം. അതിനാണ് വിരലുകൾ കൊണ്ട് അങ്ങനെയാക്കുന്നു, ആ എക്സ്പ്രഷൻ കാണിക്കുന്നു. ഈ എക്സ്പ്രഷൻ നിങ്ങളും കാണിച്ചാണ്. എന്തായാലും ആ, fazmina പുതിയ ഇപ്പോൾ കുൽസിത ഡയറി ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നടക്കുന്ന കുൽസിതങ്ങളും കുറ്റകൃത്യങ്ങളും ഒക്കെ പുള്ളിക്കാരി അതിനകത്ത് എഴുതി വെച്ചിട്ട് നമുക്ക് മുമ്പിലേക്ക് അവതരിപ്പിക്കുമെന്നാണ് പറഞ്ഞത്. അവതരിപ്പിക്കും അവതരിപ്പിക്കും നമ്മൾ you expose people, I wait and watch and see. മറ്റൊരു വന്നേരെ ബൈ.